ഇത്താ, ഞാൻ ഇന്ന് മുതൽ കോളേജിൽ പോയാലോ എന്ന് ആലോചിക്കുക. വെറുതെ ഇവിടെ ഇരുന്ന് മനസ്സ് വിഷമിക്കുക. അതുകൊണ്ട് ഞാൻ ഇന്നു മുതൽ കോളേജിൽ പോകാനിരിക്കുക. നിന്റെ ഉമ്മ മരിച്ചിട്ട് അധിക ദിവസമൊന്നും ആയില്ലല്ലോ. അതിനു മുമ്പേ നിനക്ക് ഒരുങ്ങി ചമഞ്ഞ് പുറത്തോട്ടൊക്കെ പോകണോ? അതുമല്ല, ഇനി നീ പഠിക്കാനൊന്നും പോകണ്ടെന്നാണ് എൻ്റെ തീരുമാനം. ഇന്ന് മുതൽ എനിക്കുള്ള പുതിയ പഠനം ഞാൻ തരാം, അടുക്കളപ്പണി. നീ അതങ്ങ് പഠിച്ചാൽ മതി. ഈ പഠിക്കാനൊന്നും ആരും ഒന്നും പോയൊന്നും വേണ്ട, നിർത്തിയാൽ മതി. അപ്പോൾ എനിക്ക് പഠിക്കാൻ പോകണ്ടേ? എനിക്ക് എൻ്റെ ആ പഠിത്തം ഒന്ന് പൂർത്തിയാക്കണം. അതുമല്ല, എൻ്റെ ഉമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് നല്ല വിദ്യാഭ്യാസം, ഒരു ജോലിയൊക്കെ. അതെനിക്ക് സാധിച്ചു കൊടുക്കണ്ടേ? അതിനിപ്പോൾ നിൻ്റെ ഉമ്മ ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിപ്പില്ലല്ലോ. ജീവിച്ചിരിപ്പുണ്ടെങ്കിലല്ലേ നിൻ്റെ ഉമ്മയുടെ ആഗ്രഹത്തിനൊത്ത് നീ ജീവിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ആ ആഗ്രഹങ്ങളെല്ലാം മാറ്റി വെക്കുക. നിൻ്റെ ഉമ്മ മരിച്ചപ്പോൾ ആ ആഗ്രഹങ്ങളും പോയി. ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ. അതുകൊണ്ട് ഇനി നീ പഠിക്കുകയൊന്നും വേണ്ട. പഠിച്ചിപ്പോൾ വല്ല കളക്ടറാകുന്നൊന്നും പോകുന്നില്ലല്ലോ. ഇവിടെ നല്ല അടുക്കളപ്പണി വല്ലതും ചെയ്ത് ഇവിടെ അങ്ങ് കഴിയുക, കേട്ടല്ലോ. പിന്നെ വല്ല വല്ല ചട്ടനോ പൊട്ടനോ വല്ല ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ കല്യാണം കഴിപ്പിച്ച് വിടും, അത്രയേ ഉള്ളൂ. പഠിക്കാൻ നിന്നിട്ടിരിക്കുന്നു. വല്ലതും ചിണുങ്ങാതെ പോയി വല്ല അടുക്കള വല്ല പണിയുണ്ടെങ്കിൽ ചെന്ന് നോക്ക്, ചെല്ല്. പഠിക്കാനായിട്ട് വന്നിരിക്കുക. ആടി മോളെ. ഓ, ഈ പെണ്ണുമ്പളെ പിന്നെയും കയറി വന്നോ?
ഓ, ഞാൻ 2 ദിവസമായല്ലോ ഇങ്ങോട്ട് വന്നിട്ട്. മനഃപൂർവ്വം വരാത്തതാ മോളെ. എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ നിങ്ങളുടെ ഉമ്മായിട്ടുള്ള ബന്ധം എനിക്ക്. ഹാ, പെട്ടെന്നുള്ളൊരു മരണമായിപ്പോയി. ഓ, അത് ഓർക്കാൻ കൂടി വയ്യ. അത്രയ്ക്കേ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥകളൊക്കെ. എന്നാലും എനിക്ക് നിങ്ങളെ കാണാനോ വരാനോ ഇരിക്കാൻ പറ്റുന്നില്ല. മനസ്സിന് ഒരുപാട് പ്രയാസം ഉണ്ടായിട്ടായിരുന്നു. അല്ല, അവളെന്തേ പഠിക്കാനൊക്കെ പോയോ?
അവൾ കോളേജിൽ പോകോ പോകാതിരിക്കും, അതിവിടുത്തെ കാര്യങ്ങളാണ്. എനിക്ക് ഇത്തടുത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത്ത ഇനി പഴയതുപോലെ ഇവിടെ വരണമെന്നില്ല. ഇത്ത ഇവിടെ കാണാനോ ഇത്ത പറയുന്ന വാക്കുകൾ കേൾക്കാനോ ഇപ്പോൾ ഇവിടെ ഉമ്മയില്ല. നാട്ടിലെ നുണ കഥകളൊക്കെ കേൾക്കാനായിട്ട് ഇവിടെ ഉമ്മ ഉണ്ടായിരുന്നു, ഇപ്പം ഉമ്മയില്ല. ഇവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ മാത്രം ഇത്ത ഇവിടെ വന്നാൽ മതി, ഞങ്ങൾ അറിയിക്കാം. അപ്പോഴത്തേക്ക് ഇത്ത വന്നാൽ മതി. അല്ലാതെ എന്നും ഇവിടെ വലിഞ്ഞു കയറി വരാൻ ഇത്തയുടെ സ്വന്തക്കാരൊന്നുമല്ലല്ലോ ഞങ്ങളാരും. അതുകൊണ്ട് എന്നും ഇവിടെ വരണമെന്നില്ല. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളും തിരക്കാനും സങ്കടപ്പെടാനും ഇത്തന്നെ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നടക്കുന്ന കഥകളൊക്കെ നാട്ടിലെല്ലാവർക്കും പാട്ടാക്കാൻ വേണ്ടി ഇത്ത ഇവിടെ വരുന്നത്. അതുകൊണ്ട് ഇന്നത്തോടെല്ലാം മതിയാക്കിക്കോ.
എടി മോളെ, നീ ഇതെന്തീ പറയുന്നത്? ഞാൻ ആരുടെയും കുറ്റവും കുറവൊന്നും പറയാൻ വേണ്ടി ഏഷണി പറയുന്നത് വരുന്നതെന്നല്ല. ഞാൻ ഞങ്ങൾ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളും എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഞാനിവിടെ പറയാൻ വരുന്നത്. അല്ലാതെ ആരുടെയും കുറ്റങ്ങളോ കുറവുകളോ ഒന്നും പറയാൻ വരുന്നതല്ല. പക്ഷേ നീ ഈ കാണിക്കുന്നത് ശരിയല്ല.
ഞാൻ എന്താ ചെയ്യുന്നതെന്നേ എനിക്ക് നല്ല ബോധമുണ്ട്. എനിക്ക് ഇത്രയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് ഇറങ്ങി പോകാൻ നോക്കൂ. ഇനി മേലാൽ ഇവിടുത്തെ ഞങ്ങളുടെ കാര്യം തിരക്കി ആരും ഇവിടെ വരണ്ട. ഓ ആ ഇത്താ, ഇതെന്താ പെട്ടെന്ന് പോകുന്നത്? സാധാരണ ഞങ്ങളുടെ ഉമ്മ ഉള്ളപ്പോഴത്തേക്ക് 1 മണിക്കൂറോ 2 മണിക്കൂറോ നിങ്ങൾക്ക് വർത്താനം പറഞ്ഞാൽ തീരാത്തതാണല്ലോ. ഇതെന്താ പെട്ടെന്ന് പോകുന്നത്? ഞങ്ങളുടെ ഉമ്മ ഇല്ലാത്തതുകൊണ്ടാണോ? ഇത്ത ഇവിടെ വരുന്നതും ഇത്ത ഇവിടെ വന്ന് ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ എനിക്കൊരു ആശ്വാസമാണ്. അതുകൊണ്ട് ഇത്ത എല്ലാ ദിവസവും ഇവിടെ വരണം. കുറേ നേരം ഞങ്ങളുടെ ഉമ്മ അടുത്ത് വർത്താനം പറയുന്ന പോലെ എൻ്റെ അടുത്തൊക്കെ വർത്താനം പറയണം. എനിക്കിപ്പോൾ നിങ്ങളൊക്കെ വരുന്നതും സംസാരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം. അതുകൊണ്ട് ഇത്ത പഴയതുപോലെ തന്നെ ആയിരിക്കണം ഇവിടെ. എനിക്ക് നിങ്ങളൊക്കെയാണ് ആശ്വാസം.
അത് വേണ്ട മോളെ. പഴയതുപോലെ അന്ന് നിൻ്റെ ഉമ്മ ഉള്ളപ്പോൾ വരുന്ന പോലല്ല ഇപ്പോൾ ഇവിടെ വരുന്നത്. ഇപ്പോൾ ആകപ്പാട് മാറി. ഇപ്പോൾ പലരുടെയൊക്കെ അനുവാദമൊക്കെ വേണ്ടി വരും. അന്നത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ. അന്ന് നിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വേണ്ട ഇനി.
ഇത്ത എന്തെങ്കിലും പറഞ്ഞോ?
ഏയ്, ഒന്നും പറഞ്ഞില്ല. ഇനി ഇവിടെ പഴയതുപോലെ നമുക്ക് വരാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. നിൻ്റെ പഠിത്തം നീ അത് പൂർത്തിയാക്കണം. നിൻ്റെ ഉമ്മയുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, അത് എപ്പോഴും എന്നോട് പറയാനുള്ളതാണ്. അതുകൊണ്ട് നിൻ്റെ പഠിത്തം നമ്മൾ പൂർത്തിയാക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഓ, പഠിത്തം. എൻ്റെ ഉമ്മ മരിച്ചപ്പോൾ തന്നെ എൻ്റെ പഠിത്തവും എൻ്റെ ആഗ്രഹങ്ങളെല്ലാം പോയി. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പോൾ നാത്തൂനാ. ഇപ്പം നാത്തൂൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കും. അല്ലെങ്കിൽ ഞാൻ പഠിക്കാൻ പോയി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനിയൊക്കെ ഇവർ പറയുന്നതല്ലേ എനിക്കിനിയിപ്പം അനുസരിക്കാൻ പറ്റൂ. പഠിക്കാൻ പോകണ്ടെന്നാണ് അവരുടെ തീരുമാനം. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു.
മോളൊരു കാര്യം ചെയ്യ്, നീ നിൻ്റെ ആങ്ങളെ വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറ. അല്ലാതെ നീ മറ്റുള്ളവരുടെ വാക്കും കേട്ട് നീ നിൻ്റെ ഭാവി നീ കളയരുത്. അവനും അറിയണമല്ലോ ഇവിടുത്തെ കാര്യങ്ങളുമൊക്കെ. ഇപ്പോൾ നിൻ്റെ തീരുമാനങ്ങൾ നീ അറിയിക്കുക. അവനല്ലാതെ പിന്നെ ആരറിയാനാണ് നിൻ്റെ കാര്യങ്ങളൊക്കെ? അല്ലാതെ അവൾ പറയുന്നത് കേട്ടുകൊണ്ട് നിൻ്റെ ജീവിതം നീ ഇതാക്കരുത്. മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് നീ അവനെ വിളിച്ച് കാര്യങ്ങൾ പറ, അതേ നടക്കൂ.
ഓ, ഇനി ഇക്കായി വിളിച്ചെന്തിനാ വിഷമിപ്പിക്കുന്നത്? ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി അവർ തമ്മിൽ തെറ്റുന്ന എന്തിനാ? ഞാൻ വിളിക്കുന്നൊന്നുമില്ല.
എന്നെ അങ്ങനെ വിളിക്കാറുമില്ല. സുഖമാണോ ചോദിക്കും, സുഖം, അത് മാത്രമേ ഉള്ളൂ. എനിക്കായി എന്തിനാ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? പഠിക്കാനാണെങ്കിലും എന്തത്തിനാണെങ്കിലും ഒക്കെ ഇനി ഒരാൾ തന്നെ ഉള്ളൂല്ലോ. നാത്തൂൻ ചിലതൊക്കെ പറഞ്ഞത് സത്യമല്ലേ? വേണ്ട.
എടി മോളെ, ഞാൻ പറയുന്നത് കേൾക്ക്. അവനെ വിളിച്ച് നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറ, നിന്റെ തീരുമാനങ്ങളൊക്കെ നീ അറിയിക്ക്. എന്നിട്ട് അവൻ തീരുമാനിക്കട്ടെ നിന്റെ കാര്യങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്. അല്ലാതെ നിന്റെ നാത്തൂനല്ലല്ലോ നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, അവനല്ലേ. ഇപ്പം എനിക്ക് ഉമ്മായോ വാപ്പായോ ഇപ്പം അടുത്തില്ല, അപ്പം നിന്റെ ആങ്ങളെയാണ്, അവനും അറിയട്ടെ. അല്ലാതെ നീ ഇവിടെ വാക്കും കേട്ടുകൊണ്ട് നിന്റെ ജീവിതം നീ തുലയ്ക്കാൻ നോക്കരുത്. ഒരു വർഷത്തെ കാര്യമല്ലേ ഉള്ളൂ. ആ പഠിത്തമൂടെ കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ആരെയും ആശ്രയിക്കേണ്ടി വരില്ല. അതാ പറയുന്നത്.
ഓ, ഞാനായിട്ടൊന്നും വിളിക്കുന്നില്ലത്താ. വിളിക്കുവാണെങ്കിൽ പറയാം. പഠിക്കാനൊന്ന് അനുവദിച്ചായിരുന്നെങ്കിൽ എനിക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായേനെ. നോക്കാം. ഓ, ഇനി ആങ്ങളെ വിളിച്ച് ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ പറയാത്ത കുഴപ്പം കൂടെ ഉള്ളൂ. ആ, അതിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ ചെയ്തോളാം.